ഭരണഘടനാ നിർമ്മാണ സഭ ഉപാധ്യക്ഷൻ എച്ച് സി മുഖർജി. ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യമായി അഭിസംബോധന ചെയ്തത് ജെ ബി കൃപാലിനി. ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യമായി അഭിസംബോധന ചെയ്തത് ജെ ബി കൃപാലിനി. ഭരണഘടനാ നിർമ്മാണം പൂർത്തിയാക്കാൻ എടുത്ത സമയം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിക്കുന്നതിനു വേണ്ടി രൂപീകരിച്ച കമ്മിറ്റി അറിയപ്പെടുന്ന പേരാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത്. ഭരണഘടനയുടെ drafting committee chairman Doctor B R Ambedkar. Drafting കമ്മിറ്റിയിലെ മൊത്തം അംഗങ്ങളുടെ എണ്ണം ഏഴ്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ഏഴ് അംഗങ്ങളുടെ പേര് വായിക്കാം. B R Ambedkar, K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, D P Khaitan, B L Mitter. ഇതിൽ രണ്ട് പേർ മാറി. ഡി പി ഖെയ്ത്താന് പകരമായി ടി ടി കൃഷ്ണമാചാരിയും മിത്തറിന് പകരമായി എൻ മാധവറാവുവും അംഗങ്ങളായി. ഭരണഘടനാ നിർമ്മാണ സമിതി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അധ്യക്ഷൻ Doctor B R Ambedkar. Doctor Rajendra Prasad വഹിച്ചിരുന്ന സ്ഥാനങ്ങൾ: Steering committee, finance committee, rules of procedure committee, flag committee. ഭരണഘടനാ നിർമ്മാണ സമിതി അധ്യക്ഷന്മാർ: സർദാർ വല്ലഭായ് പട്ടേൽ. മൗലികാവകാശ ഉപദേശക സമ സമിതി കമ്മിറ്റി, ന്യൂനപക്ഷ കമ്മിറ്റി. ന്യൂനപക്ഷ ഉപകമ്മിറ്റി അധ്യക്ഷൻ എച്ച് സി മുഖർജി. മൗലികാവകാശ ഉപദേശക കമ്മിറ്റി അധ്യക്ഷൻ J B Kripalani. House committee അധ്യക്ഷൻ പട്ടാഭി സീതാരാമയ്യ. ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായ കമ്മിറ്റികൾ: State committee, union powers committee, union constitution committee. Order of business committee അധ്യക്ഷൻ കെ എം മുൻഷി. ഭാഷാ കമ്മിറ്റി അധ്യക്ഷൻ മൂർത്തി സത്യനാരായണ. Credential committee Alladi Krishnaswami Iyengar. Indian ഭരണഘടനയുടെ ആത്മാവ് എന്നാണ് ഭരണഘടനയുടെ ആമുഖം അഥവാ പ്രിയാമ്പിൾ അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്ന വാചകം: നാം ഭാരതത്തിലെ ജനങ്ങൾ, We the people of India. Indian ഭരണഘടനയുടെ ആമുഖം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? അമേരിക്കയിൽ നിന്നും. ആമുഖം അനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. ആമുഖത്തിൽ ഭേദഗതി വരുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ്, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനാ ആമുഖം ഒരു തവണ മാത്രമേ ഭേദഗതി വരുത്തിയിട്ടുള്ളൂ. നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതെല്ലാം? Secular, socialist and integrity. ചെറു ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻസ് എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? കെ എം മുൻഷിയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിച്ചത് ആരായിരുന്നു? Ernest bear Barker. Ernest ബാർക്കറാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിച്ചത്. ആമുഖത്തെ ഭരണഘടനയുടെ ആത്മാവ്, താക്കോൽ എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് താക്കൂർദാസ് ഭാർഗവ്. ആമുഖത്തെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് എൻ എ പൽക്കിവാല. ഭരണഘടനയുടെ ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസ് ബിരുബാറി കേസ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ഭരണഘടനയുടെ ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസ് കേശവാനന്ദ ഭാരതി കേസ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്.